on item sangat itu udah ada itu udah ya നമ്മൾ ദാബയിൽ ഒരു ഒരമ്പത് മീറ്റർ ഫ്രണ്ടിലേക്ക് വന്നു എന്നിട്ടാണ് ഇവിടെ വണ്ടി ഓതുക്കിയിരിക്കുന്നത് ഇത് കണ്ടോ ഈ ക്ഷേത്രത്തിലേക്ക് കയറാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വണ്ടി ഓദിക്കുന്നത് ഇവിടുത്തെ ആ ഒരു നിലവും ആ റോഡിന്റെ ഹൈറ്റും തമ്മിൽ നോക്കുക നല്ല വ്യത്യാസം ഈ ഫ്രണ്ടിലേക്ക് കാണുന്നാണ് ഗംഗാവലി റിവർ ഇപ്പൊ വലിയ ഒഴുക്കോ കാര്യങ്ങളോ ഒന്നും ഇല്ലാതെ കിടക്കുന്നൊരവസ്ഥയിലാണത് ഇതാണ്ടോ ഇതാണ് ആ ക്ഷേത്രം അപ്പൊ ഇത് കാണാൻ വേണ്ടിയിട്ടാണ് നമ്മൾ താഴേക്ക് ഇറങ്ങിയത് ഇനി നമ്മൾക്ക് ഇവിടെ നിന്ന് ഈ റിവറിലേക്ക് നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വീണ്ടും നല്ല താഴ്ചയുണ്ട് ഇവിടെ വേണമെങ്കിൽ പോയി ഇരിക്കാം അപ്പൊ നമുക്ക് അവിടെ നോക്കുമ്പോൾ ആ ഒരു വ്യത്യാസം നല്ല രീതിയിൽ കാണാൻ കണ്ടോ നല്ല താഴ്ച കണ്ടോ ഇതിപ്പോ ഡിസംബർ ടൈം ആയതുകൊണ്ടിട്ട് വെള്ളം ഒഴുക്ക് കുറവാണ് അതുകൂടാതെ വലിയ വെള്ളവും ഇല്ല വറ്റി കിടക്കുന്ന വണ്ടി ഇരിക്കുന്നുണ്ടോ ആ ഡിസ്റ്റൻസും ആ താഴ്ചയും ഒന്ന് ശ്രദ്ധിച്ച് നോക്കാം മേളിൽ കൂടി വണ്ടി പോകുന്നുണ്ട്